Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. കുറേ നാളായി നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോസ് ഒന്നും അങ്ങനെ അധികം വരാറില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ലോങ് വീഡിയോസ് ഇടുന്നതിന് അത്ര വലിയ കാര്യമായിട്ടുള്ള വ്യൂസ് ഒന്നും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോസ് എടുക്കൽ കുറച്ച് കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ കൊണ്ടുവന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ ലോങ് വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിടുന്ന എല്ലാ വീഡിയോസും മുടങ്ങാണ്ട് കാണുന്ന കുറച്ച് പേരുണ്ട്. അത് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പം അവർ ചോദിക്കുമ്പോൾ എന്താ യൂട്യൂബിൽ വീഡിയോസ് ഇടാത്തേത് അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ആ
അതെ, നല്ല വീഡിയോ
വണ്ടി വരുന്നുണ്ട് എടുക്കാം. അപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പൊ ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ദേ നമ്മുടെ മയിൽ വാഹനം എത്തിട്ടാ, പോവാം.
പോവാം.
ഞാൻ കേറട്ടെ.
അങ്ങനെ ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ പോവാണ് ഗൈസ്.
ഷേമ്പോ സസ്പെൻസ് പൊളിച്ചു.
അയ്യോ, നീ സർപ്രൈസ് ഒന്നും പറയണ്ടേ?
ഞാൻ പറഞ്ഞു സർപ്രൈസ് എന്നല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ എവിടേക്കാ പോണേന്നുള്ളത്.
അത് കുഴപ്പമില്ല. ഞങ്ങള് ഗുരുവായൂർ പോവാണ് ഗൈസ്. പാച്ചു കാണിച്ചു കൊടുത്താ.
കൊറേ നാളുകളൊക്കെ പാച്ചുമോനെ കാണിക്കാം, പാച്ചുമോനെ സർപ്രൈസാ. കൊറേ നാളുകളായിട്ട് പ്ലാൻ ചെയ്തിട്ട് നടക്കാടെ നടക്കാടെ നടക്കാണ്ടിരിക്കണ ഒരു യാത്രയായിട്ടത് ഗുരുവായൂർ. നമ്മളെപ്പ പോണെന്ന് കൊറേ കാലായിലമ്പോ എത്ര നാളായി പോയിട്ട്
കൊറേ നാളായി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണേ പോണം പോണം പോണെന്ന്.
വിചാരിക്കണു. ആദ്യം എന്താ പോയിട്ടുള്ള കേട്ടാ, പിന്നെ ഇപ്പൊ കൊറേ അടുപ്പിച്ച് ഭയങ്കര ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ഇങ്ങനെ പോണെന്ന് വിചാരിച്ചാലും അങ്ങോട്ട് എത്തില്ല. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ഒന്നും നോക്കണ്ട, രണ്ട് കൽപ്പിച്ച് പോവാ എന്നുള്ളൊരു പ്ലാനിങ് വന്നു. അപ്പൊ തന്നെ അതേ വണ്ടി എടുത്ത് ഇറങ്ങി. അങ്ങനെ ഇറങ്ങുന്നതായിട്ടത് ഗുരുവായൂരേക്ക്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്നുള്ളൊരു തീരുമാനത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോന്നിട്ടുള്ളത്. പാച്ചന് ഞാൻ പിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞതിന്റെ കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ നോക്കുമ്പോ പാച്ചു നല്ല അടിപൊളി അല്ലെ, സുന്ദരനായിട്ടില്ലേ? ഏഹ് ഇനി എന്നെ നെറ്റിന്ന് പിന്നെ നെറ്റിന്ന് പിന്നെ പാച്ചുമോൻ ഗുരുവായൂർക്ക് വരുന്ന കോലാട്ടേ കാണുന്നത്. അവന് മുണ്ട് കാണിച്ചു കാണിച്ചു
ഏയ് കാണിച്ചു കൊടുക്കണ പാച്ചാ. അതല്ല, മുണ്ടൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മുണ്ടുണ്ട് ഒക്കെ അവിടെ എത്തുമ്പോ മുണ്ടെടുക്കാം. വണ്ടിയിൽ ഇരുന്ന് മുണ്ടെടുത്ത് കഴിഞ്ഞാൽ അവന് മുണ്ട് ഊരിപ്പൂന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്തു വെച്ചേക്കുക.
എന്റെ കാല് കുട്ടിയുണ്ടെന്നാ പറഞ്ഞത്.
അത് അങ്ങോട്ട് ഓടിയിട്ടല്ലേ മറ്റേ മുഖ്യമന്ത്രി പറയണ പോലെ മറ്റേ സിനിമയില് പറയില്ലേ ബിഗ് ബിയില്, ആഴ്ചയിൽ ഒരിക്കൽ മുണ്ടെടുക്കാൻ വേണ്ടിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഈ മുണ്ടെടുക്കണ പാട് മുഖ്യമന്ത്രിക്ക് അറിയില്ലല്ലോ ഇന്നസെന്റ് പറഞ്ഞ പോലെ മുണ്ടെടുക്കാനുള്ള പാട് അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പാച്ചനെ ചീത്ത പറഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ എന്റെ നിർബന്ധത്തിന് വഴങ്ങി എന്റെ മോൻ മുണ്ടെടുത്ത് കയ്യിൽ വെച്ചു, അമ്പലത്തിൽ എത്തുമ്പോ എടുക്കാൻ പറഞ്ഞിട്ട്.
അത് മാത്രല്ല, ഞാൻ പറഞ്ഞു അവിടെ പോകുമ്പോ മുണ്ടെടുത്ത് പോയി കഴിഞ്ഞാ ആൾക്കാരൊക്കെ നോക്കും, പാച്ചുവിനെ കാണുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാവും, ഗുരുവായൂരപ്പനെ ഇഷ്ടാവും മുണ്ടെടുത്ത് ചെന്ന് അതൊക്കെ പറഞ്ഞപ്പോ ആള് കൊടുക്ക.
ക്രഷ് അടിക്കുന്നല്ല അച്ഛൻ പറഞ്ഞേ.
ഇങ്ങനെ സത്യങ്ങളൊന്നും തുറന്ന് പറയല്ലടാ.
അങ്ങനെ പാച്ചട്ട് മുണ്ടെടുത്തു. നമ്മള് കൊണ്ട് വേയാണ്. നീ
നമ്മള് വീട്ടിൽ നിന്ന് വൈകിട്ടാണ് നമ്മൾ പോണത്, രാവിലെ അല്ല. നമ്മള് വൈകിട്ടാണ് അമ്പലത്തിൽ പോവാന്.
ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, നേരെ കുളിച്ച് ഡ്രസ് മാറി പോന്നു.
അമ്പലത്തിലേക്ക് ഒന്ന് പോവാം.
ഇനി പോകുന്ന വഴിക്ക് ഡീസലൊന്ന് അടിക്കണം അവനെ.
ബാക്കി വീഡിയോസൊക്കെ അല്ല, ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് പുറകെ വരാം.
നമുക്ക് പോണ വഴിക്ക് കാണാം.
ഒരു സിപ്പപ്പ് മേടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പാച്ചുവിനെ പറഞ്ഞു വിട്ടതാട്ടാ. അവൻ എനിക്കൊരു പാ സിപ്പപ്പ് മേടിച്ചു കൊണ്ടു തന്നു. പക്ഷേ ആ കവർന്ന് മൂന്ന് ചേട്ടാ പാച്ചു അവനോട് സിപ്പപ്പ് കൂടി കുറച്ച് കൂടിയുണ്ട്, അതുകൊണ്ട് സിപ്പപ്പ് കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്
അതുകൊണ്ട് അവൻ വളരെ കുറച്ചു ഒരു കവർ നിറച്ച് ഇപ്പൊ വാങ്ങിയിട്ട് മടിയിൽ വെച്ചു.
വളരെ കുറച്ച് സിപ്പപ്പ് ഒരു കവർ കുറച്ച് സിപ്പപ്പ് വാങ്ങിട്ട് വാങ്ങി മടിയിൽ വെച്ചിട്ടുണ്ട്. എന്താ ചെയ്യാ, ഞാൻ വിചാരിച്ചു ഇത് രണ്ടെണ്ണം അങ്ങ് പതിനഞ്ച് രൂപ കൊടുത്തു വിട്ടു. അഞ്ചു രൂപയുടെ രണ്ട് സിപ്പപ്പ് ആവുമ്പോ ബാക്കി അഞ്ചു രൂപയല്ലേ ഉണ്ടാവുള്ളൂ.
പാച്ചു ഓരോന്ന് കുടിക്കുക, കവർ അതിലേക്ക് ഇടുക, സൈഡിൽ സേഫ്റ്റി ആയിട്ട് വെക്കുക കേട്ടാ.
പാച്ചനിപ്പൊ വെക്കേഷൻ തുടങ്ങിയപ്പോ സിപ്പപ്പ് കൂടി ഇത്തിരി കൂടിയുണ്ട്. ഞാനൊരു ചോക്ലേറ്റ് സിപ്പപ്പ് വാങ്ങിപ്പിച്ചു. കൊറേ നേരത്തെ ബ്ലോക്ക് കഴിഞ്ഞിട്ടാ അവിടേക്ക് എത്തിയത്.
കേച്ചേരിന്ന് കേച്ചേരി വരെ പണി നടക്കുന്നുണ്ട്. കേച്ചേരിന്ന് പണി നടക്കണ കാരണം ലെഫ്റ്റ് തിരിച്ചു വിട്ടു. അവിടെ നിന്ന് ആളൂര് വഴി നേരെ മറ്റ മറ്റന്ന് റൈറ്റ് എടുത്ത് നേരെ കൂനാമൂച്ചി, കൂനാമൂച്ചിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ നമ്മള് അമ്പലത്താറായി, ഗുരുവായൂരെത്താറായി.
ദേ ഏതോ ഒരു സ്ഥലം. അയ്യോ ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു.
പാലം.
എവിടെ ഇതെപ്പോ ഒന്നു അമ്പു കണ്ടിണ്ടാ? താഴത്തെ റെയിൽവേ പാലം, മറ്റേ റെയിൽവേ ക്രോസിന്റെ മുകളിൽ കൂടെ മേൽപ്പാലം.
യെസ്, നമ്മൾ റെയിൽവേ ക്രോസിൽ ഒന്നും കാണുന്നില്ലേ?
ആ അതിന്റെ മുകളിലത്തെ മേൽപ്പാലല്ലേ?
അതന്നെ.
നമ്മൾ വരാത്ത കാരണം അതറിയാത്ത.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിണ്ടായിരുന്നോ?
എന്നാലും ഞാൻ വിചാരിച്ചു എത്ര വട്ടം വന്നു,
അമ്പു എന്നാ വന്നതിന്? മലയ്ക്ക് പോകുമ്പോ വന്നാ? ആ
അല്ലാണ്ട് തന്നെ വന്നു.
എപ്പഴാ വന്നേ പറയും.
ഞാൻ മേളയ്ക്ക് വന്നു, ബി എസ് എൻ എല്ലിന്റെ മേളയ്ക്ക് വന്നു അവിടെ ഗുരുവായൂർ ഉത്സവത്തിന്.
ആ അങ്ങനെ പറ്റേ
ഏ നമ്മുടെ അമ്പലം എത്താറായി.
സാറായാ
ഈ പാലിറങ്ങി കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രമാണ്. ദേ കാണുന്നു ആദ്യം.
ദേ കാണണോ? ഒടിപ്പിച്ചു കൊടുക്കാൻ
വായോ വായോ, ചെരുപ്പോട് ഊരിട്ടോ. കുറിയൊക്കെ കളഞ്ഞല്ലോ പിന്നോ.
അച്ചു
ചെരുപ്പോട് ഊരിട്ടോ.
വണ്ടിയിൽ ഊരിടാ,
ആ ചെരുപ്പോട് ഊരിട്ടോ, നീ ഊരിട്ടില്ലേ?
ഒന്ന് കയറ്റി വെച്ചോ.
അവിടെ പോയിട്ട് ചെരുപ്പ് ഞാൻ കൗണ്ടറിൽ വെക്കാൻ നോക്കണ്ട. വാ, ഒറ്റമുണ്ടല്ല
ഞാൻ ഇങ്ങനെ കാണിക്കില്ല ചേട്ടാ, പാച്ചുമോനെ മുണ്ടെടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
വളച്ചുത്തു
ഏയ് ഇത്തിരി ഉണ്ട് ചേട്ടാ കുറി.
ഇതിനെ പിടിക്കും, ഷർട്ട് ഊരാലല്ല.
ഇതാകുമ്പോ ശരിക്ക് പുതിയതാക്കി ഇതാകുമ്പോ കണ്ടാ മഞ്ജുളലാല് വേണു കുന്നപ്പള്ളി ആരോ പുതിയതാക്കിയിട്ട് പണിതിട്ടുള്ള തോന്നുന്നു.
ഏ
പണ്ടൊരു ഒരു ആന്റിക് ടച്ച് അല്ലായിരുന്നേ?
ആയിരിക്കും. അതെ, ഇപ്പം മാറ്റിയതാ.
വീഡിയോഗ്രാഫി ഇവിടെ വരെ നമുക്ക് അലൗഡ് ഉള്ളതെന്ന് തോന്നുന്നു. ഫോൺ ഇവിടെ വല്ലതും വെക്കേണ്ടി വരും.
ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് അമ്പലത്തിന്ന് അത്യാവശ്യം നല്ല
തൊഴുതിറങ്ങി നമ്മുടെ വാച്ചും മൊബൈലും ഓടില്ലെങ്കിലും വാച്ച് കയറ്റി വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെ ഏൽപ്പിച്ചേക്കായിരുന്നു. വന്ന് പാച്ചു മോൻ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. യൂറിനൊക്കെ പാസ് ചെയ്ത് വന്ന് മൊബൈലൊക്കെ എടുത്ത് എനിക്കും എനിക്കും എനിക്കും
ഏ ഏ എന്താണ്? ഞാനൊന്നും പറയണില്ല കേട്ടോ.
അങ്ങനെ വന്ന്
നിങ്ങൾ ഫുള്ളൊന്ന് കറങ്ങണം.
ഇനി മൊത്തം ഒന്ന് കറങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം, വണ്ടി എടുക്കണം, പോണം, ഫുഡ് കഴിക്കണം. ഞങ്ങളങ്ങനെ ഇതുവരെ ഈ തെക്കേ ഗോപുരനട വഴി ഇങ്ങനെ നടന്ന് ഇങ്ങനെ കുളത്തിന്റെ എല്ലാം റൗണ്ട് അടിച്ച് വന്നിട്ടില്ലേ.
ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
അപ്പൊ ഒരു ആഗ്രഹം ഇതിൽ നടക്കാന്ന്. അങ്ങനെ നടന്ന് ഇവിടെ എത്താറായിട്ടാ, ഫ്രണ്ടിൽ എത്താറായി.
പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ മറ്റേ കച്ചവട സാധനങ്ങളും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായത്.
നമ്മൾ വീണ്ടും ഞാൻ ഞാൻ അവളോട് പറഞ്ഞു ഇതിലും കടക്കാൻ പറ്റില്ല, അപ്പുറത്തൂടെ തന്നെ തിരിച്ച് പോകേണ്ടി വരും പറഞ്ഞിട്ടാണ് നടന്നത്. എന്തായാലും വന്നതല്ലേ, നമുക്കൊന്ന് നോക്കാം, കടക്കാൻ പറ്റുമോ എന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് നടന്നു നോക്കിയതാ.
ഇത് മറ്റേ പ്രസാദ വീട്ടിനുള്ള സ്ഥലം ഇതില് നമ്മൾ വരുന്ന എത്താറ്.
എവിടെയത്?
ദേ പ്രസാദ വീട്ട് ഇത് വരുന്ന വരുന്ന എത്താറുള്ളത്.
എവിടെ? ആ ശരിയല്ലോ, ഒരു മിനിറ്റ് കാണിച്ചു തരാട്ടാ. നമ്മുടെ അന്നദാന മണ്ഡപം, പ്രസാദ ഊട്ട്.
ഇതില് വരുന്ന ഇവിടെ എത്തുന്ന അങ്ങോട്ട് കിടക്കുമ്പോ ഒരു സമാധാന.
ദേ ആ ഇതിലാണ് വരിക, ഇതിലേ വരുന്ന വരും.
ആ
എൻ്റെ അമ്മോ, ഒരു വട്ടം രണ്ടു വട്ടം വന്നിട്ട് വരികയെന്നുണ്ടല്ലോ നമ്മള്.
ഭക്ഷണം കഴിക്കാൻ എടുക്കാനാ ഇവിടെ അവിടെ
എടുക്കാനാ ഇത്ര വലിയ ചെക്കനെയാ? പോടാ അവിടുന്ന്.
ഇത്രയും നേരം നടക്കുന്നില്ല ഇങ്ങനെ.
പാച്ചു, ഇതാരുടെ അമ്പലാന്നറിയോ?
നടക്കണം. നമ്മളെ വിളിക്കാൻ നിൽക്കുന്നത് അറിയോ?
ഇതാരുടെ അമ്പലാന്നറിയോ? കണ്ണന്റെ അമ്പലം. കണ്ണൻ എന്ന് പറഞ്ഞ ആരാന്നറിയോ? ആരാ? ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണന്മാരിവിടെ ഓടി നടക്കണം.
ഉണ്ണിക്കണ്ണനോട് ഓടി നടക്കണം.
ഏ വയ്യ എടുക്കണമെന്ന് പറയാൻ പാടില്ല. ഇവിടെ ഉണ്ണിക്കണ്ണന്മാർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക എനർജിയാ. ഉണ്ണിക്കണ്ണന്മാർ ഇവിടെ ഓടി നടക്കും, പിടിച്ചാ കിട്ടില്ല.
ഞാൻ ഉണ്ണിയല്ലല്ലോ, ഞാൻ ഉണ്ണിയല്ലല്ലോ.
പിന്നെ നീ ഉണ്ണിയല്ല, നീ കണ്ണനാ. ഉം നിന്നെ പിടിച്ചാ കിട്ടാൻ പാടില്ല. നീ കണ്ടോ കുട്ടി? പാച്ചു പാച്ചു പാച്ചു, ഏതറ്റം വേണം? ഇത്ര നേരം ക്ഷീണിച്ചിരുന്ന ആൾക്ക് ഇപ്പൊ പെട്ടെന്ന് ഒരു എനർജി കയറും കേട്ടോ.
അതങ്ങനെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കണ്ടാ ഞങ്ങൾ എനർജി
ഇത് അങ്ങടാണ് പോണത് ചേട്ടാ.
നിനക്കെന്താ വേണ്ട?
എനിക്കൊന്നും അങ്ങനെ വാങ്ങാൻ തോന്നില്ല അമ്പോ.
എന്നാ വാ പോവാ.
അതല്ല, എനിക്ക് അതേ പോണു, നമ്മുടെ പുത്രനല്ല പോണത്.
ഏ ദേ പോണ അങ്ങോട്ട്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നേ റോഡുള്ളത് പോലെ കുടിച്ചു അതുപോലെയാ. ഒന്ന് അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് പോവും, പിന്നെ അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് പോവും.
സിക്സ് പാക്ക് ആയിട്ടാ പോയിക്കൊണ്ടിരിക്കണത്. എന്തോ കണ്ടു വെച്ചിട്ടുണ്ട്, അതാണ് തപ്പണേ. എവിടെ ഒമ്നി? എവിടെ
ഒന്നി ഇവിടെ ഇല്ല.
അമ്പുന് വേണ്ട.
എടുത്തു കഴിഞ്ഞാ
നിർത്തി നിർത്തി പാച്ച.
വാ വാ
ഇനി ഇവിടെ നിന്നാ പാച്ച എനിക്ക് അടിക്കും.
അച്ഛാ ഹൽക്ക് വെച്ചോച്ചാ വണ്ടിമേ.
ആ വറുത്തത് ഒരു ഗ്രീൻ കളറിൽ വരുന്നുണ്ട്, അത് കൊണ്ടാട്ടല്ലേ?
പയറ് വറുത്തതോ?
ആ
പയറ് വറക്കാനുള്ളതാവും.
ഉണ്ട് ഉണ്ട്. അല്ലല്ല, വറുത്ത് കിട്ടുന്നുണ്ട് ഇങ്ങനെ ഇതൊക്കെ പോലെ ഒരു പച്ച കളറിലുള്ളത് കഴിക്കാൻ നേരം
ഒരു പച്ച കളറ്. ഗൈസ്, അങ്ങനെ ഞങ്ങള് തൊഴുതിറങ്ങി പർച്ചേസിങ് കഴിഞ്ഞ് സമയം ഇപ്പൊ പത്ത് മണിയായിട്ടാ.
ഇത്ര നേരം നോക്കിണ്ടായില്ല.
ഇത്ര നേരം സമയം നോക്കിയിട്ടില്ല, സമയം പോയത് അറിഞ്ഞില്ല. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വരി കിട്ടി.
കുറച്ച്, വളരെ കുറച്ച്.
സാധാരണ തിരക്ക് കുറവായ കാരണം ഇത്ര കിട്ടാറില്ല. പിന്നെ എന്താ പറ്റിയെന്നൊരു പിടുത്തില്ലേ.
ഞങ്ങള് വന്ന് കഴിഞ്ഞ് കണ്ടപ്പോളേ വഴി കുറച്ച് കണ്ടപ്പോ വിചാരിച്ചു ഓ വേഗം തൊഴുതിറങ്ങാന്ന്. പക്ഷെ വേഗം തന്നെ ഇറങ്ങി.
അതെന്താന്നറിയോ, അവിടെ പൂജ ഉണ്ടായിരുന്നു. പൂജ സമയത്ത് അരമണിക്കൂറൊക്കെ നട അടച്ചിടും.
ആ അടച്ചിടും.
അമ്മ
ഇനി ഞങ്ങള് ഇനി നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോവാ.
പാച്ചു പാച്ചു എന്നിട്ട് വാങ്ങിയേ, പാച്ചു എന്നിട്ട് വാങ്ങിയേ. ആ പാച്ചു ഈ സാധനമാണ് വേണ്ടെന്ന് പറഞ്ഞു വരുമ്പോ അത് അതന്നെ വാങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. വിശന്നിട്ട് കണ്ണ് കാണല്ലേ, കണ്ണിന്റെ കണ്ണൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ കണ്ണ് കാണണല്ലേ, കണ്ണൊക്കെ മങ്ങുക വിശന്നിട്ടേ.
അണ്ണ അവിടെ തന്നെ ഉണ്ടല്ലോ.
ഉച്ചക്ക് കുറച്ച് ഞാൻ ഇപ്പൊ ചോറൊക്കെ ഉണ്ടാറുണ്ട്, പക്ഷെ ഇട്ട ചോറ് മാത്രം ഇട്ടത് മാത്രം ഇട്ടത് മാത്രം അപ്പൊ തന്നെ ഉള്ളു, പിന്നെ വാങ്ങില്ല.
എന്താ ഉദ്ദേശിച്ചത്?
അത് കാരണം തന്നെ നല്ല വിശപ്പുണ്ട്.
ആ ആ ഹായ്.
ആ
അതെ അതെ,
കാണാറുണ്ട്.
തൊഴുത് തൊഴാൻ പോവാണ്.
അല്ല, ശരി ആ ശരി.
തൊഴുത് ശരി കാണാൻ പോയി.
ഒരു
നമ്മൾ ഇന്ന് വന്നപ്പോ നമ്മുടെ കൊറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടാ. എല്ലാരും നമ്മുടെ അടുത്ത് കൊറേ പേരൊക്കെ വന്ന് വർത്തമാനം പറഞ്ഞു. സന്തോഷം.
കുറച്ച് പേര് ഫോട്ടോ എടുത്തു.
ചിലര് അമ്പലത്തില് ഞാൻ ഒറ്റടി വെക്കുമ്പോ കുറച്ച് പേര് വന്നു. പക്ഷെ എനിക്ക് അവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം ഉണ്ണിയുടെ ഒരു വഴിപാടുണ്ടായിരുന്നു. അവന് വയ്യാണ്ടായിട്ട് ഇരുന്നപ്പോ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഒറ്റടി വെക്കാന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ വന്ന് ഞാനത് ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ച് ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്കാണ് വന്നത്. അപ്പൊ അത് സംസാരിച്ചപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ചിരിച്ചു മാത്രമേ, കാരണം നാമം ജപിക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊരു കാണുന്ന ആ കാണുന്നുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത്.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആള് ആ വീട് മണ്ണുത്തി. ആ
മണ്ണുത്തിയാണല്ലേ? ആ, പൂരത്തിന് കിഴൂർ പൂരത്തിനൊക്കെ വന്നിട്ടായിരുന്നു.
ഞങ്ങള് കൊറേ ദിവസമായി വരണമെന്ന് വിചാരിക്കണ ഇങ്ങനെ.
അതെ, ഞങ്ങൾ ഇന്നലെയും കൂടി വീഡിയോസ് കണ്ടു.
അപ്പൊ ഇന്ന് വൈകുന്നേരം ആയപ്പോ ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഇനി അടുത്ത് തന്നെയാ പോന്നോളാല്ലേ?
ഞങ്ങൾ പോന്നോളാം. ആ,
ഇതിലേ വന്നിണ്ടാവൂലേ? അപ്പൊ മറ്റേ വഴി പണി നടക്ക.
ഞങ്ങളാ വഴിക്കാൻ ആ മേൽപ്പാല കയറിയിട്ട് വന്നു.
വെറുതെ ഇറങ്ങിയതാ, അത് തൊഴാനായിട്ട് വന്ന് വെറുതെ.
വെറുതെ ഇറങ്ങിയത് ഞങ്ങള്.
ആ അത് പോട്ടെ. ഓക്കെ
ഓക്കെ, ഒരു ഫോട്ടോ.
ഗൈസ്, നമ്മുടെ വണ്ടിയിലെത്തി. ചെക്കൻ ഇവിടെ കിടക്കണ്ട കേട്ടാ. ഞങ്ങൾ പോകുമ്പോ അവന് കൂട്ടായിട്ട് കുറെ വണ്ടികളുണ്ടായിരുന്നു. അപ്പൊ അവൻ തന്നെയായി ഇവിടെ. പോടാ നമുക്ക്. ആകെ പൊടിയായിട്ട് ആ വഴി മുഴുവൻ പണി നടക്കുക. എന്തായാലും നമ്മുടെ മീറ്റപ്പാണ് ഈ വരുന്ന ഞായറാഴ്ച ഏപ്രിൽ ആറ്. അപ്പൊ അതിനു മുമ്പ് ചെക്കനൊന്ന് കഴുകി വൃത്തിയാക്കി സെറ്റ് ആക്കിയിട്ട് പോണങ്ങ.
ഇന്നെന്തായാലും ചേട്ടന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. വണ്ടി നിറച്ച് മുടിയുണ്ട്, വൃത്തിയാക്കേണ്ടി വരും.
അതെ, വേറൊരു കാര്യമുണ്ട്, സമയമില്ല.
സമയം എന്തിട്ടാ പിന്നെ എന്തിട്ടാ?
എനിക്ക് അവിടെ നിന്ന് അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ.
ആ ഉള്ളീന്ന്
അവിടെ എവിടെയോ സൈഡിൽ കിടക്കണത് കേട്ടോ, ഞാൻ ആദ്യം നിന്ന് എടുത്തു വന്നല്ല. സൈഡിൽ എവിടെയോ ഒരു കുന്നിക്കുരു ഒരു മഞ്ചാടി കിടക്കണു.
എനിക്ക്
അപ്പൊ അത് ഒറ്റയ്ക്ക് കിടന്നപ്പോ എനിക്ക് പാവം തോന്നി. അപ്പൊ എന്റെ കൂടെ കൂട്ടി ഞാൻ എന്റെ വണ്ടിയിൽ സേഫ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്.
പക്ഷെ
ദേ ഇവിടെ ഇരിക്കുക.
വണ്ടിയുടെ ഉള്ളിൽ നമ്മുടെ കുറച്ച് സംഭവങ്ങളുണ്ട്.
ആ അപ്പൊ അതവിടെ ഇരിക്കും, സേഫ് ആയിട്ടിരിക്കും.
അതിന്റെ കൂടെ
സെന്നിലുണ്ടായിരുന്നതാ
അവിടെ നോട്ടെ.
നമ്മള് മേടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു രുദ്രാക്ഷമാല ദേ നമ്മുടെ വണ്ടിയിൽ ചാർത്തി കൊടുത്തുട്ടാ.
ചപ്പാത്തി ശിവന്റെ വീട്ടില്
ഈ സംഭവത്തിന് നമ്മൾ ഒരു സ്ഥലത്ത് വില ചോദിച്ചപ്പോ ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്, മറ്റടുത്ത് ചോദിച്ചപ്പോ നൂറ്.
ഏയ് നൂറല്ല നൂറ്റമ്പതല്ല പോ.
ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയ, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് നൂറ്റമ്പത്.
ആ ഒരു സ്ഥലത്ത്
അവസാനം ഞാൻ നൂറ്റമ്പതിന് വാങ്ങി.
ഇനിയും ചിലവ് ബാർഗെയിൻ ചെയ്ത് ഇതിലും കുറച്ച് കിട്ടിയേനെ. പക്ഷെ ഇതൊരു സംഭവം ഉണ്ടായിരുന്നു.
ബാർഗെയിൻ ചെയ്തല്ല, ഓരോ കടയിലും ഓരോ റേറ്റാന്ന്.
ആ അല്ല, ഇനിയും പിന്നെ കുറച്ചും കൂടി പോന്നെങ്കിൽ കുറച്ചും കൂടി കിട്ടിയേനേന്ന്.
ഇനിയില്ല, കഴിഞ്ഞു, ലാസ്റ്റ് കടയായിരുന്നു.
പിന്നെ ഇതുണ്ടല്ലോ അവിടെ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ കൈച്ചെയിനുകൾ കിടക്കണില്ലേ, അങ്ങനത്തെ ഒരു മൂന്നാല് കൈച്ചെയിൻ മേടിച്ച് കോർത്തിട്ടാലും സംഭവമായി.
അതിന് കൊടുക്കണം എഴുപത് രൂപ ഒരെണ്ണത്തിന്.
ആ പിന്നെ ഉണ്ടാക്കണമെങ്കിൽ വേറെ പണി വേണല്ലോ അല്ലെ?
അപ്പൊ എത്ര കാശായി? അപ്പൊ എത്ര കാശായി?
ശരിയാ, ബുദ്ധിമാൻ.
പുലരി പോ നമുക്ക്.
ഓ പാച്ച വീണ്ടും പഴയ ഫോമിലേക്ക് ആയിട്ടാ
Let's go. തുണി കൂരി കളഞ്ഞു.
മുണ്ടക്കൂരി കളഞ്ഞ്. നമ്മളിനി ഇതേ നേരെ ഫുഡ് കഴിക്കാൻ പോവാ.
ബാക്കി ചിക്കൻ.
ഇന്നിപ്പോ നമ്മുടെ വീഡിയോയില് അമ്മയും ചിന്നും ഉണ്ണിയോളും ഒന്നും ഇല്ല കേട്ടാ. കാരണം പെട്ടെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഗുരുവായൂർ പോവാന്നുള്ളൊരു തീരുമാനത്തിൽ പോകുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവരാരും ഇല്ലാത്തത്. പിന്നെ ചിന്നും അളിയനൊക്കെ ഇപ്പൊ നമ്മുടെ അവിടെ മോളില് വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്, വേറൊരു വീട്ടിലേക്ക്. അപ്പൊ അതുകൊണ്ട് അവരതിന്റെ കുറച്ച് തിരക്കിലാണ്. പിന്നെ ഉണ്ണിയോളെ കൊണ്ടുവന്നു കഴിഞ്ഞാ മൂന്നാളെയും കൂടി ഞങ്ങക്ക് നോക്കൽ എളുപ്പമല്ല.
നോക്കാൻ മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ രണ്ട് യൂണിയൻകാരെയും കൂടി വിളിക്കേണ്ടി വരും അവരെ നോക്കാൻ. ഒരാൾ തെക്കോട്ട്, ഒരാൾ വടക്കോട്ട്, ഒരാൾ കിഴക്കോട്ട്, മൂന്ന് മൂന്ന് ദിശയിലേക്ക് പോണ ആൾക്കാരാ. അപ്പൊ അത് എളുപ്പമാവില്ല, അതുകൊണ്ടാണ് അവരെ കൊണ്ടുവരാണ്ടിരുന്നത്. ഇനി എന്തായാലും അവരെ കൊണ്ടൊരു ദിവസം വരണം. ബീച്ചപ്പന വഴിപാടുണ്ട്.
വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് കുറെ നാളെ വിചാരിക്കണം, പക്ഷെ വ്ളോഗൊന്നും എടുക്കണ്ടായിരുന്നില്ല. അപ്പൊ വീഡിയോയുടെ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കമന്റ് ചെയ്യും, ചേട്ടാ വലിയ വീഡിയോ ലോങ് വീഡിയോ ഇട് ഇടുന്ന് പറഞ്ഞിട്ട്. എടുക്കാൻ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ലോങ് വീഡിയോ
അപ്പൊ ഷോർട്സ് വീഡിയോ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ എടുത്തിടും. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് ലോങ് വീഡിയോയും ഇടാം.
ലോങ് വീഡിയോസും പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.